ബർക്കയിലെയും റുസ്താക്കിലെയും ടൂറിസം നഗരാടിസ്ഥാന സൗകര്യ പദ്ധതികൾ പുരോഗമിക്കുന്നു. രോഗി അനുഭവത്തിലെ മികവിനുള്ള സ്വർണ്ണ മെഡൽ സ്വന്തമാക്കി ഒമാൻ. ഹജ്ജ് രജിസ്ട്രേഷൻ നാളെ മുതൽ ആരംഭിക്കും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വിവിധ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താനായി റുസ്താഖ്, ബർക്ക എന്നീ പ്രദേശങ്ങൾ തെക്കൻ ബാത്തിന governor engineer Masood bin Saeed Al Hashmi സന്ദർശിച്ചു. ടൂറിസം, നഗരാടിസ്ഥാന സൗകര്യങ്ങൾ, സമൂഹ ജീവിതം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരവധി പ്രധാന വികസന പദ്ധതികൾ അദ്ദേഹം വിലയിരുത്തി. സന്ദർശകരെ ആകർഷിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും താമസക്കാർക്ക് പുതിയ വിനോദ സാംസ്കാരിക ഇടങ്ങൾ നൽകുന്നതിനുമായി ആധുനിക വിനോദ സൗകര്യങ്ങൾ പൈതൃക സംരക്ഷണവുമായി സംയോജിപ്പിക്കുക എന്നതാണ് ഈ സംരംഭങ്ങളുടെ ലക്ഷ്യം. രണ്ടാം ഘട്ടം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഐൻ അൽ കസ്ബിയാണ് ഗവർണർ ആദ്യം സന്ദർശിച്ചത്. തുടർന്ന് തുവേ അൽ ഹര മാർക്കറ്റ്, റുസ്താഖ് ഗേറ്റ് വികസന പദ്ധതികൾ എന്നിവയും പരിശോധിച്ചു. പിന്നീട് ബർക്കയിലെ ഖോർ അൽ ഹഫ്രി പദ്ധതിയും സന്ദർശിച്ചു. രോഗി അനുഭവത്തിലെ മികവിനുള്ള സ്വർണ്ണ മെഡൽ സ്വന്തമാക്കി ഒമാൻ ആരോഗ്യ മന്ത്രാലയം. അറബ് ഹോസ്പിറ്റൽസ് ഫെഡറേഷൻ അവാർഡാണ് ഒമാൻ നേടിയത്. ആരോഗ്യ സംരക്ഷണ സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തൽ, രോഗികളുടെ സുരക്ഷ മെച്ചപ്പെടുത്തൽ, സുൽത്താനേറ്റിലുടനീളം രോഗി കേന്ദ്രീകൃത പരിചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കേന്ദ്രം നടത്തുന്ന മികച്ച ശ്രമങ്ങൾ എന്നിവയ്ക്കാണ് മന്ത്രാലയം ഈ അഭിമാന നേട്ടം സ്വന്തമാക്കിയത്. ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന്റെ കാതലായ സ്ഥാനത്ത് രോഗിയെ പ്രതിഷ്ഠിക്കുന്ന ആഗോളതലത്തിലെ മികച്ച രീതികൾ സ്വീകരിക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധതയെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. ഈ വർഷത്തെ ഹജ്ജ് രജിസ്ട്രേഷൻ നടപടികൾ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് എൻഡോമെന്റ്സ് ആൻഡ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഒമാൻ പൗരന്മാർക്കും താമസക്കാർക്കും ഒക്ടോബർ എട്ട് വരെ ഓൺലൈനിലൂടെ രജിസ്റ്റർ ചെയ്യാം. അപേക്ഷകർക്ക് W W dot Hajj dot com എന്ന ഔദ്യോഗിക പോർട്ടലിലൂടെ ഇലക്ട്രോണിക് ഓതന്റിക്കേഷൻ സിസ്റ്റവുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ civil number, I D card അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ഓൺലൈനിലൂടെ അല്ലാതെ അപേക്ഷിക്കാനാവില്ല. സമയപരിധിക്ക് ശേഷമുള്ള അപേക്ഷകൾ സ്വീകരിക്കില്ല. രജിസ്ട്രേഷൻ ഹജ്ജിനുള്ള അനുമതിയല്ലെന്നും നറുക്കെടുപ്പിലൂടെയായിരിക്കും അർഹരെ തിരഞ്ഞെടുക്കുക എന്നും മന്ത്രാലയം പറഞ്ഞു. ജപ്പാനിലെ കൻസായിലുള്ള എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒസാക്കയിലെ ഒമാൻ പവലിയൻ സന്ദർശകരെ ആകർഷിക്കുന്നു. ഒമാന്റെ ദേശീയ ദിനാഘോഷം നടന്ന ശനിയാഴ്ച ആയിരക്കണക്കിന് ആളുകളാണ് പവലിയനിലെത്തിയത്. സുൽത്താനേറ്റിന്റെ കലാപരമായ പൈതൃകത്തിന്റെ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒമാനി ബാൻഡുകളും നാടോടി കലാകാരന്മാരും തത്സമയ സംഗീത പ്രകടനങ്ങളും ചടങ്ങിന് മാറ്റുകൂട്ടി. Sayyid bin Arab bin Haitham Al സയ്യിദിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. എക്സ്പോയിൽ ഒമാന്റെ പങ്കാളിത്തത്തെ സ്മരിക്കുന്ന തപാൽ സ്റ്റാമ്പും പുറത്തിറക്കി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.